മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവ വേദിയിൽ നിന്നും സവിശേഷമായ പരിപാടികളോടെ വീണ്ടും ഒരു വേദി പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി മാത്രമായി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ടല്ലോ. നേരത്തെയും ഒരുപാട് പരിപാടികൾ നമ്മളിവിടെ ലൈവ് ചെയ്തു കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നതും പരിചയപ്പെടാൻ പോകുന്നതും ഹിബ ഷെറിൻ എന്ന മിടുമിടുക്കിയെയാണ്. NILAMBUR മരുത സ്കൂളിലെ വിദ്യാർത്ഥിയായ ഹിബ സബ് ജില്ലാ കലോത്സവത്തിലും അതേപോലെ തന്നെ ഇപ്പോൾ റവന്യൂ ജില്ലാ കലോത്സവത്തിലും നൃത്തം അവതരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. പ്രസംഗം തുടങ്ങിയ കാര്യങ്ങളിലും വളരെ മികച്ച രീതിയിൽ സ്റ്റേജിൽ പെർഫോം ചെയ്യുന്ന ആളാണ് ഹിബ. ഹിബയുടെ ടീച്ചറും ഹിബയുടെ രക്ഷിതാവുമാണ് നമ്മളെ കൂടെയുള്ളത്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് ഹിബയുടെ ടീച്ചറോട് ചോദിക്കാം. നിഷ ടീച്ചർ അല്ലേ? ടീച്ചറായിരുന്നു കഴിഞ്ഞ വർഷം വരെ ഹിബയുടെ ടീച്ചറായിട്ടുണ്ടായിരുന്നത്, ഇപ്പോഴാണ് മാറിയത് അല്ലേ? ഇപ്പൊ മറ്റൊരു സ്കൂളിലാണ് വർക്ക് ചെയ്യുന്നത്. എങ്കിലും ഹിബയുടെ തുടക്കം മുതലേയുള്ള വളർച്ചയ്ക്ക് നിഷ ടീച്ചറുടെ എല്ലാ പിന്തുണയും ഉണ്ടായിട്ടുണ്ട് എന്നറിയാം. എന്തൊക്കെയാണ് ഹിബയെ കുറിച്ച് പറയാനുള്ളത്? ഹിബയുടെ
നല്ല മിടി മിടുക്കിയായിട്ടുള്ള കുട്ടിയാണ്. അതുപോലെ തന്നെ എന്നും സ്കൂളിൽ വരും. പ്രാഥമിക വിദ്യാഭ്യാസം ജി എൽ പി എസ് വെണ്ടേക്കമ്പൊട്ടി സ്കൂളിലായിരുന്നു. കുട്ടികൾ സ്ഥിരമായി ഇങ്ങനെ കലാമേളകളിൽ പങ്കെടുക്കണ വേദികൾ കാണുമ്പോൾ ഹിബയ്ക്ക് ഭയങ്കര മനപ്രയാസമാണ്. അപ്പം ആദ്യം ഉമ്മയോട് പറഞ്ഞു, എനിക്കും ഡാൻസ് കളിക്കണം, എനിക്കും ഇതുപോലെ വേദികളിൽ പങ്കെടുക്കണം. അങ്ങനെ നമ്മൾ സ്കൂളിലെ കലാമേളകളിൽ മറ്റു കുട്ടികളോടൊപ്പം തന്നെ ഹിബ ഷെറിനെയും ഉൾപ്പെടുത്തി മോൾ നല്ല രീതിയിൽ തന്നെ അത് അവതരിപ്പിക്കുകയുണ്ടായി. വളരെ സന്തോഷമായിരുന്നു. ആദ്യത്തെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത് വെണ്ടേക്കമ്പട്ടി സ്കൂളിലെ സ്റ്റേജ് തന്നെയായിരുന്നു. മോള് വളരെ ഭംഗിയായിട്ട് ഡാൻസും അതേപോലെ തന്നെ പ്രസംഗം, കവിത, ഇതേപോലത്തെ എല്ലാ ഇനങ്ങളിലും സബ് ജില്ലയിൽ വരെ മത്സരത്തിന് ഹിബ മോൾക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്.
ഹിബയ്ക്ക് ഇങ്ങനെ ഒരു പ്രത്യേക കഴിവുണ്ടെന്ന്, അവൾക്ക് ഡാൻസിനോട് അത്രയധികം താല്പര്യമുണ്ട് എന്ന് എപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഉമ്മയായ നിങ്ങൾക്ക് തോന്നി തുടങ്ങിയത്? എപ്പോൾ മുതലാണ് അവളെ പ്രാക്ടീസ് ചെയ്യിക്കാൻ തുടങ്ങിയത്?
മോളെ വീട്ടിൽ നിന്ന് ഓളിങ്ങനെ സ്വയം വീട്ടിൽ നിന്ന് തന്നെ കളിക്കൽ ആദ്യമായിട്ട് കാണലാൻ തുടങ്ങി. പിന്നെ അവൾ ആഗ്രഹം പറഞ്ഞപ്പോൾ ടീച്ചറിനെ വിളിച്ച് ആ ആഗ്രഹം ഞാൻ അങ്ങോട്ട് അറിയിക്കലും അങ്ങനെയാണ് ആദ്യമായിട്ട് സ്റ്റേജിൽ കയറുന്നത്. നാലാം ക്ലാസ് മുതലാണ്.
ഹിബ മോളെ, എന്താണ് മോളുടെ ഒരു സന്തോഷം? എന്താണ് ഇങ്ങനെ ഇവിടെ വന്നപ്പോ എന്ത് തോന്നി? എന്ത് തോന്നി ഇവിടെ വന്നപ്പോ?
ഇങ്ങോട്ട് വന്നപ്പോൾ നല്ല സന്തോഷമായി. ഞാൻ ആദ്യമായിട്ടാണ് ജില്ലയ്ക്ക് വന്നത്.
ആ
സ- ഏ, സബ് ജില്ലയൊക്കെ എനിക്ക് കിട്ടിക്കണ്, പക്ഷെ ജില്ല എനിക്ക് ആദ്യമായിട്ടാണ് കിട്ടിയത്.
ആ ജില്ലയിൽ ആദ്യമായിട്ടാണ്. മറ്റെന്തൊക്കെയോ ചില പുരസ്കാരങ്ങളൊക്കെ ലഭിച്ചു എന്ന് പറഞ്ഞു കേട്ടിരുന്നല്ലോ. കളക്ടർ പങ്കെടുത്ത ഒരു വേദിയിൽ വെച്ച് എന്ത് എന്ത് പുരസ്കാരമായിരുന്നു ലഭിച്ചിരുന്നത്?
ഉജ്ജ്വല ബാല്യ പുരസ്കാരത്തിന് അപേക്ഷ ക്ഷണിച്ചിരുന്നു. അതിലിപ്പോൾ പത്ത് കുട്ടികളെ സെലക്ട് ചെയ്തതിൽ മോളുണ്ട്. പിന്നെ ഈ വർഷം നാല് കുട്ടികളെ അതിൽ നിന്ന് നാല് കുട്ടികളെ തിരഞ്ഞെടുത്തു. അതിൽ ഹിബ മോളില്ല. അടുത്ത വർഷം നമുക്ക് പ്രതീക്ഷിക്കാം.
ഓക്കെ, അപ്പൊ ഉജ്ജ്വല ബാല പുരസ്കാരവും കൂടി നേടിയിട്ടുള്ള ബാലികയാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ഇനി അങ്ങോട്ടുള്ള ജീവിതം വളരെ ഉജ്ജ്വലമാകട്ടെ എന്ന് ആശംസിക്കുന്നു.